അല്ലടി ചേച്ചി, ഈ ട്യൂഷൻ ക്ലാസ് എന്താ വല്ല ആമസോൺ കാടിലും ആണോ? സത്യം, ഞാനിപ്പോ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. അല്ല, നീ ഒന്ന് അവളോട് ചോദിച്ചു നോക്ക്, ഇനി എത്ര ദൂരം പോകാനുണ്ടെന്ന്. ഇപ്പൊ തന്നെ നടന്ന് നടന്ന് എന്റെ കാലൊക്കെ വേദനിക്കുവാ. സത്യമാടി, എനിക്ക് കാലൊക്കെ അങ്ങ് വല്ലാണ്ട് വേദനിക്കുന്നേ. എത്ര ദൂരെ ഈ നടക്കാൻ തുടങ്ങിയിട്ട്? ഞാനൊന്ന് അവളോട് ചോദിച്ചു നോക്കട്ടെ. എടി കൊതു. ദേ, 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 എടി കൊഞ്ചലി, ഞാൻ ചേച്ചിയെ നോക്കത്തില്ലട്ടാ. ആന്നേ, പല വട്ടം പറഞ്ഞേക്കണേ, എന്നെ പുറത്തേക്കുമ്പോ ആ പേര് വിളിക്കില്ലേ വിളിക്കില്ലെന്ന്. എടി, അത് പിന്നെ ആന്നേ, സ്കൂളിൽ എന്നെ കൊതു കൊതുന്ന് വിളിച്ചിട്ട് എന്നെ നാറ്റിച്ച് എല്ലാ ഫ്രണ്ട്സുകളുടെ മുന്നിലും. ഇപ്പൊ എന്താ ഈ കൊച്ചിന്റെ മുന്നിൽ നിന്ന് നാറ്റിക്കാനേക്കല്ലേ? എടി, എടി, ഞാൻ പറയണത് കേക്ക്. ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ചേച്ചി പറയണത് കേൾക്കാൻ പറ്റത്തില്ല. എന്നെ ഇപ്പൊ എന്തിനാ കൊതുന്ന് വിളിച്ചേ? ഏ, അത് പറ ആദ്യം, അതിന് സോറി പറ, എന്നിട്ടേ ബാക്കി കേൾക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. ഓ, എന്റെ കൊതുകേ, ഞാൻ തോക്ക് കയറി വെടിവെക്കണ്ടേ? ഞാൻ പറയണത് കേക്കടി. നമ്മുടെ കൂടെ വന്ന കൊച്ചിനെ കാണില്ലെന്ന്. കൊ- കൊ- കൊച്ചിനെ കാണില്ലെന്നോ? അ- അതെങ്ങനെ? അവള് നമ്മളെ പിന്നാലല്ലേ വന്നോണ്ടിരുന്നേ? ആ, അതന്നെ ഞാനും നോക്കുന്നേ. നമ്മളെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നേ. ഇപ്പൊ ആ കൊച്ചിനെ കാണില്ല. എവിടെ പോയി എന്തോ? ചേടാ, ഇത് വല്ലാത്ത ഗുരുമാലായി പോയല്ലോ. നമുക്കാണെങ്കിൽ തിരിച്ചു പോകാനുള്ള വഴി പോലും അറിയത്തില്ല. ഇനിയിപ്പോ എങ്ങനെ നമ്മൾ തിരിച്ചു പോവും? ആ, ആർക്കറിയാം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചേ- ചേച്ചി ഒന്ന് അവളെ വിളിച്ചു നോക്കിയേ. അല്ല, അ- അവളെ പേരെന്താ? അത് പിന്നെ അ- ആവൂസാന്ന് തോന്നുന്നേ. അവളമ്മ അങ്ങനെ വിളിക്കുന്നതാ ഞാൻ കേട്ടെ. എന്നാ അവളെ പേരൊന്ന് വിളിച്ചു നോക്കാന്നേ. ചിലപ്പോ കാലേറ്റ് വേദനിച്ചപ്പോ എവിടെയെങ്കിലും ഇരുന്നതാണെങ്കിലോ? ആ, ഞാൻ ഈ ഭാഗത്തേക്ക് വിളിക്കാം. നീ അങ്ങോട്ട് മാറി നിന്ന് വിളിക്കേ. ഉം, ഓക്കേ ചേച്ചി. ആവൂസേ, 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 ആവൂസേ,
ചേടാ, ഇങ്ങനെ എവിടെ വന്ന് നിക്കാന്ന് പറഞ്ഞതാ? ഇവിടെ എവിടെയും കാണില്ലല്ലോ.
ആവൂസേ,
അല്ല, ഇതിന്റെ പിള്ളേര് സൗണ്ട് അല്ലേ? ഇവിടെ എങ്ങനെ ഇറ്റിങ്ങള്?
ആവൂസേ. എടി ചേച്ചി, നമ്മളെ അച്ഛൻ. അച്ഛാ, അച്ഛാ, അച്ഛൻ എവിടെ? അതന്നെ.
അല്ല എന്റെ മക്കളെ, നിങ്ങൾ എന്താ ഇവിടെ
അത് അത് പിന്നെ അച്ഛാ, ട്യൂ- ട്യൂഷൻ ക്ലാസ് അന്വേഷിക്കാൻ വേണ്ടി.
കാട്ടിനുള്ളിലോ? ദേ, ഞാൻ നിങ്ങളോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട്, വീട്ടിലേക്ക് പറയണ്ട, എവിടെ ഒറ്റയ്ക്ക് ഇറങ്ങി പോകാൻ നിൽക്കല്ലേന്ന്. നമ്മള് പണ്ടത്തെ നാട് പോലെ ഇല്ല കേട്ടാ. പുതിയ നാട്ടുകാരും പുതിയ ആൾക്കാരൊക്കെയാ. സ്ഥലം പോലും ഒന്ന് നരച്ചു പറഞ്ഞൂടാ. അന്നേരാ കാട്ടിലേക്ക് പോയേക്കുന്നേ. ഇനിയിപ്പോ ഇവിടെ നിന്ന് സംഭവിച്ചാൽ ആരറിയാനാ? അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് ഏജന്റുകൾ വന്ന് കടിച്ചെന്തെങ്കിലും പറ്റി ആരറിയാനാ?
അച്ഛാ, അത് പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ആ കുട്ടി ഉണ്ടായിരുന്നു കൂടെ. അതന്നെ അച്ഛാ, ആവൂസിന്റെ കൂടെ വന്നേ.
ഒരു ആവൂസും ഔലൂസും. അല്ല, ഏതാ കൊച്ച്? ആ കൊച്ചിന്റെ കൂടെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ?
അത് പിന്നെ അമ്മ പറഞ്ഞിട്ട് ട്യൂഷൻ ക്ലാസ് നോക്കാൻ വേണ്ടി വന്നതാ.
അമ്മ പറഞ്ഞിട്ടോ? അങ്ങനെ അവ വഴിയില്ലല്ലോ. അമ്മ എവിടെയും നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞേക്കാത്തതല്ലേ? പിന്നെ അങ്ങനെ ഈ കാട്ടിനുള്ളിൽ മാത്രം ഒറ്റയ്ക്ക് പറഞ്ഞേക്കും?
അ- അത് പിന്നെ അച്ഛാ, ആ കൊച്ചാ പറഞ്ഞത്, അമ്മ പറഞ്ഞു വിട്ടതാന്ന്.
ഏത് കൊച്ച്? എവിടുത്തെ കൊച്ച്? ആ കൊച്ചിനെ വിളിച്ചേ.
അ- അത് പിന്നെ അച്ഛാ, കൊച്ചിനെ ഇപ്പൊ കാണാനില്ല. അതാ ഞങ്ങൾ ആ കൊച്ചിനെ തെരഞ്ഞെടുക്കുന്നേ.
ദേദേ, അഞ്ജുവേ, ഗീതോ, അച്ഛനോട് വെറുതെ കളവ് പറയില്ലേ? എന്റെ അടുത്ത് കിട്ടും പറഞ്ഞേക്കാ.
അയ്യോ അച്ഛാ, ഞങ്ങൾ നേരെ പറഞ്ഞത്. ആ- ആ കൊച്ചാ നമ്മളെ കൂട്ടി കൊണ്ടുവരുന്നേ. ആ കൊച്ചിന്റെ അ- വീട്ടിലാ നമ്മളെ അമ്മ വരെ ഉള്ളത്. അറിയോ? അ- അച്ഛന് വിശ്വാസമില്ലെങ്കിൽ അവിടെ പോയി ചോദിക്കുന്നേ.
ആഹാ, ഇന്ന് ചോദിച്ചിട്ടേ ഉള്ളു കാര്യം. നിങ്ങൾ രണ്ടുപേരും വണ്ടി കയറിക്കേ.
ഉം.
കേറിയാ?
ആ, കേറി അച്ഛാ.
എട്ടും പൊട്ടും അറിയാതെ പിള്ളേരെ ഒറ്റയ്ക്ക് കാട്ടിലേക്ക് പറഞ്ഞു വെച്ചിട്ട് അവളവിടെ ഇരുന്ന് കഥ പറയുന്നോ? ഇന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാന്. അല്ല, അമ്മ മാത്രമേ ഉള്ളോ അത് അച്ഛമ്മയുണ്ടോ?
അച്ഛാമ്മയും അമ്മയൊക്കെ ഉണ്ട് അച്ഛാ.
ഉം, ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാന്. അവൾ ആരാന്നവളെ വിചാരം? പിള്ളേരെ രണ്ടിനും ഒറ്റയ്ക്ക് പറഞ്ഞു അയച്ചേക്കണേ. ഇന്നത്തോടു കൂടെ അവൾക്ക് ഒരു തീരുമാനമാക്കി കൊടുക്കുന്നുണ്ട് ഞാന്. ആഹാ, ഈ രണ്ടു പൈതങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞു അയച്ചേക്കണേ.
എടി ഗീതു, എന്താണ് ചേച്ചി? അല്ല, എന്താണ് സംഭവിക്കണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നേ. അതന്നെയാണ് ഞാനും പറയാൻ വന്നേ. നീ ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചേ. നമ്മളെ അച്ഛൻ ഇതിനു മുന്നേ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നീ എപ്പോഴെങ്കിലും കണ്ടിക്കണോ? ഇല്ല. അത് പോട്ടെ, നമ്മൾ അമ്മനെ എന്നെങ്കിലും ദേഷ്യം പിടിച്ച് ചീത്ത പറയാൻ വേണ്ടി ഇങ്ങനെ പോണത് കണ്ടിക്കണോ? ഇല്ലടേ. അതൊക്കെ വിട്. ഇപ്പൊ ദേ ഈ സ്ഥലത്താണ് ആ കുട്ടിയുടെ വീടെന്ന് നമ്മൾ അച്ഛനോട് പറഞ്ഞിട്ട് പോലില്ല. അച്ഛൻ ഇതിനു മുന്നേ ആ കൊച്ചിന്റെ വീട്ടിൽ വന്നിട്ട് പോലില്ല. പിന്നെ എങ്ങനെയാ കറക്റ്റ് ഇവിടെ വണ്ടി നിർത്തി അച്ഛൻ ഇറങ്ങി നടക്കുന്നേ? അതന്നെ. അ- അ- അതെങ്ങനെ? എനിക്കെന്തോ ഉള്ളിൽ എന്തൊക്കെയോ പേടി തോന്നാ. ഇത് ശരിക്കും നമ്മളെ അച്ഛൻ തന്നെ അല്ലെന്ന് തോന്നാ. എന്തൊക്കെയാണ് ചേച്ചി നീ പറയുന്നേ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനെ പേടിച്ചിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോഴാണോ? അല്ല, ഇ- ഇത് നമ്മളെ അച്ഛനല്ലാണ്ട് വേറെ ആരാവാനാ? നമ്മളെ അച്ഛനെ നമുക്ക് കണ്ടാൽ അറിഞ്ഞൂടെ? എടി, രൂപത്തിലാണെങ്കി ഇത് നമ്മളെ അച്ഛനെ പോലെ ആയിരിക്കും. പക്ഷെ പെരുമാറ്റം ഒട്ടും നമ്മളെ അച്ഛന് മാച്ചേ അല്ലെന്നേ. അത് മാത്രല്ല, ഇവിടെ നമ്മൾ വന്നിട്ടുള്ള കാര്യം നമ്മൾ അച്ഛനോട് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ഇതാണ് സ്ഥലം, ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് പോകത്തില്ലെന്നും നടന്നു തന്നെ പോണമെന്നൊന്നും നമ്മൾ അച്ഛനോട് പറഞ്ഞില്ലല്ലോ. ആ കൊച്ചിന്റെ വീട് പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അച്ഛൻ കറക്റ്റ് അവിടെ വണ്ടി നിർത്തി നമ്മളിപ്പോ നടത്തി കൊണ്ടുപോണത്? അത് അത് പിന്നെ എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാനാ? ഞാനും നിന്റെ കൂടെ തന്നെയല്ലേ ഉള്ളത്. ഒന്നാമത് ആ കൊച്ചിനെ കാണാഞ്ഞിട്ട് തന്നെ ഞാൻ കിളി പോയിരിക്കാ. ഇപ്പൊ ഇതും കൂടെ. ശരിക്കും നമുക്ക് ചുറ്റും എന്തൊക്കെയാ സംഭവിക്കുന്നേ? അവിടുന്ന് വരാതിരുന്നാ മതിയായിരുന്നു. നിന്റെ ഒറ്റ പണി കൊണ്ടാ. ഞാൻ പോവാന്ന് പറഞ്ഞപ്പോ നീ എന്തിനാ ചാടി കയറി വരാൻ നിന്നേ? അല്ലെങ്കിൽ ഒ- ഒറ്റയ്ക്ക് ഞാൻ തന്നെയല്ലേ face ചെയ്യത്തില്ലായിരുന്നോ? ആ, ഇ- ഇനിയിപ്പോ ഇത് വഴക്കിടാനുള്ള നേരമൊന്നുമല്ല. വഴക്കിട്ട് നീ എങ്ങനെ എന്നെ ഒറ്റക്കിട്ടിട്ട് പോവില്ലേ? എനിക്കാവൂല. എടി ചേച്ചി, അപ്പൊ ഇത് നമ്മളെ അച്ഛനല്ലെങ്കിൽ ഇതാരാ? അതാണ് എനിക്ക് മനസ്സിലാവാത്തെ. എന്തായാലും ഇത് നമ്മളെ അച്ഛനല്ല, അത് ഉറപ്പാ.
ഈ മക്കളെ, നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേ? വരാൻ നോക്ക്.
ദേ, വരാ അച്ഛാ. അച്ഛൻ നടക്ക്.
ഉം, എന്റെ പിന്നാലെ തന്നെ വന്നോളാം.
വരാ അച്ഛാ, വന്നോണ്ടേയിരിക്കാ. അച്ഛൻ നടക്ക്. എടി ചേച്ചി, നീ പറഞ്ഞ തന്നെ സത്യം. ഇത് ശരിക്കും നമ്മളെ അച്ഛനല്ല. നമ്മളെ അച്ഛൻ നമ്മൾ ജനിച്ച ഇന്ന് വരെ നമ്മളോട് ഇങ്ങനെ പെരുമാറിയിട്ടെന്നില്ല. അപ്പൊ ഇത് ശരിക്കും നമ്മളെ അച്ഛനല്ല, വേറെ ആരോ ആണ്. അച്ഛാ, അച്ഛാ,
എന്താ മക്കളെ, വാ. എന്തിനാ ഇങ്ങനെ നിക്കുന്നേ? അമ്മന്റെ അടുത്തേക്ക് പോണ്ടേ? വേഗം വാ.
അച്ഛാ, അച്ഛന് എന്താ പറ്റിയേ?
അതോ രണ്ടു ദിവസമായിട്ട് നല്ല മഞ്ഞിൽ കൂടെയല്ലേ നടക്കുന്നേ, അതാ തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന. മക്കളതൊന്നും കാര്യാക്കണ്ട, വേഗം വാ, നമുക്ക് അമ്മന്റെ അടുത്തേക്ക് പോണ്ടേ.
ഓ, ഇനി എന്താ നോക്കി നിൽക്കുന്നേ? ഒന്ന് വേഗം നടന്നോണ്ട് മക്കളെ. ഓ, നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നടക്കേ. ആ വേഗം നടക്കാനേ.
ആ, അച്ഛാ, അത് പിന്നെ
ഉം മിണ്ടാതെ നടന്നോണ്ടോ, വേഗം നടന്നോണ്ടോ കണ്ടേ. റാണി,
എടി ഗീതു, നമ്മളിവിടെ വന്നപ്പോ ഈ വീട് ഈ കോലത്തിലായിരുന്നോ? അല്ലല്ലോ, ഈ വീട് പുത്തൻ പുതിയതായിരുന്നില്ലേ? പിന്നെ ദേ ഈ വഴികളൊക്കെ അങ്ങ് വെട്ടിത്തിളങ്ങുമായിരുന്നില്ലേ? ഇതെന്താ നൂറ്റാണ്ട് കാലം പഴക്കം പിടിച്ച പോലെ? ആ, അതാണ് എനിക്ക് മനസ്സിലാവാത്തെ. നമ്മള് വന്ന അതേ സ്ഥലം, അതേ ആൾക്കാര്, പക്ഷെ വീടും പരിസരമൊക്കെ അങ്ങ് നൂറ്റാണ്ട് പഴക്കമുണ്ടല്ലോ. ഓ, ഈ സ്ഥലം കാണുമ്പോ തന്നെ എന്റെ വയറ് കാളുവാ. നീ ഒന്ന് സമാധാനപ്പെട്. ഇവിടെ എന്താ നടക്കണേ നോക്കാലോ. അല്ലേലെന്താ, നമ്മളെ അമ്മ അവിടെ ഉണ്ടാവല്ലോ. അമ്മനോട് നമുക്ക് എല്ലാ കാര്യവും പറയാന്നേ. ഉം, അതെന്റെ ഏക ആശ്വാസം. അയ്യോ, റാണി ചേച്ചി ഇവിടുന്ന് പോയല്ലോ ചേട്ടാ.
റാണി പോയെന്നോ? ഈ പിള്ളേരെ തനിച്ചാക്കിയോ?
ആ, തമ്പിയണ്ണാ, നിങ്ങൾ ഇങ്ങനെ ദേഷ്യം പിടിക്കാതെ. എടി ചേച്ചി, അച്ഛന്റെ പേരൊക്കെ ഇവർക്ക് എങ്ങനെ അറിയാ? ആർക്കറിയാ? ആ, എന്താ പിള്ളേരെ അങ്ങ് ഞെട്ടിത്തെറിച്ചിരിക്കുന്നേ? ഇങ്ങ് വാ, വന്നിരിക്കേ. ഏ, തമ്പിയണ്ണാ, നിങ്ങൾ ഇങ്ങനെ പിള്ളേരെ പേടിപ്പിച്ച് നിൽക്കണ എന്തിനെ? നോക്ക്, പിള്ളേര് അങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുന്നെന്ന്. അവര് വരാൻ പറയ്, വന്നിവിടെ ഇരിക്കാൻ പറയ്.
മക്കളെ ചെല്ല്, ആന്റിമാര് വിളിക്കുന്ന കണ്ടില്ലേ? ചെന്ന് ആന്റിമാരെ കൂടെ ഇരുന്നോ.
അ- അല്ല അച്ഛാ, അച്ഛനല്ലേ പറഞ്ഞേ അമ്മനെ കാണുന്നേ. അമ്മ പോയ സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ നിന്നാ അമ്മനോട് വഴക്ക് കേൾക്കത്തില്ലേ? അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോവാന്നേ. അതല്ല അച്ഛാ, അമ്മ ഇല്ലാതെ ഇവിടെ ഇരിക്കണത് ശരിയില്ല. നമുക്ക് വീട്ടിൽ പോവാം. വാ, അല്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ പോവാം. അച്ഛനൊന്ന് സംസാരിച്ചിട്ട് പിന്നെ വാ. എന്താ തമ്പിയണ്ണാ, നിങ്ങൾ പറഞ്ഞിട്ട് പോലും പിള്ളേർക്ക് അനുസരണ ഇല്ലാത്തത്? അവരെ ഇങ്ങോട്ട് വന്ന് ഇരിക്കാൻ പറയുന്നേ. അതന്നെ തമ്പിയണ്ണാ, ഞങ്ങൾ എന്താ കണ്ടിട്ട് പിള്ളേർക്ക് പേടിക്കാൻ മാത്രം? അവരെ ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞിട്ട് പോന്നേ. അതന്നെ തമ്പിയണ്ണനക്ക് വേറെയും തിരക്കുകൾ ഉണ്ടാവത്തില്ലേ? പിള്ളേരെ രണ്ടുപേരും ഇവിടെ ഇരുത്തിയിട്ട് പോന്നേ. ഞങ്ങൾക്ക് കുറച്ചേരം കഥ പറഞ്ഞിരിക്കാലോ. അതന്നെ, എന്റെ ഇബ്രുമോനാണെങ്കി കൊറേ നേരം ബോറടിച്ചിരിക്കുവാ. ചേച്ചിമാരെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ എന്റെ കുഞ്ഞിനെ കുറച്ചേരം കളിപ്പിക്കാലോ.
മക്കളെ ആന്റിമാര് പറഞ്ഞ കേട്ടില്ലേ? ചെല്ല്, ചെന്ന് ആന്റിമാരെ കൂടെ ഇരുന്നോ. അമ്മ ഒന്നും പറയത്തില്ല, ആ അച്ഛൻ സംസാരിച്ചോളാം. ചെല്ല് മക്കളെ, ആന്റിമാരെ എത്ര സ്നേഹത്തോടെ വിളിക്കുന്നെന്ന് കണ്ടില്ലേ? ചെല്ല്.
അച്ഛാ, അ- അത് പിന്നെ
ആ നിങ്ങളോട് ചെല്ലാനാ പറഞ്ഞേ.
ആ, ദേ, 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 പോ- പോന്നെ. ഗീതു, വാടി. ചേച്ചി, എനിക്ക് പേടിയാവുന്നു ചേച്ചി. വാ, എന്താണെങ്കിലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ആ, വാ, വാ, വന്ന് ഇവിടെ ഇരിക്ക് മക്കളെ. ആ, മോളെ, വാ, എന്റെ ഇബ്രുമോനെ കയ്യിലെടുത്തോ. അത് അത് പിന്നെ മക്കളെ വാ, ഇവിടെ ഇരിക്കാം. മക്കളെ എന്നാ, കുഞ്ഞാവനെ എടുത്തോ. മക്കളെ വാ, വാ മക്കളെ, മക്കളെ വാ, വാ മക്കളെ. എടി ഗീതു, എനിക്കെന്ത് പേടിയാവാ. എടി ചേച്ചി ഒന്ന് വാ, നമുക്ക് ഓടാം. വാ മക്കളെ.
പേടിക്കണ്ട മക്കളെ, അച്ഛനില്ലേ?